എട്ട് ഒമ്പത് മാസമായി ഒരു പൊതുവേദിയിലോ നാട്ടിലോ ഒന്നും ഇറങ്ങാത്ത ആളാണ്. ഞാനിപ്പോ വന്നപ്പോ ഒരുപാട് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാനിപ്പോ എറണാകുളത്ത് നിന്ന് ഒരുപാട് ദൂരം യാത്ര ചെയ്താണ് വരുന്നത്. ഇപ്പൊ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഒരു ആറേഴ് മാസങ്ങൾക്കകം ആ യാത്ര കൂടുതൽ സുഗമമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, വിചാരിക്കുന്നു. അത് വികസനം തന്നെയാണ്. പക്ഷേ വികസനം എന്ന് നമ്മൾ പറയുമ്പോൾ വികസനം ആരുടെ വികസനമാണ്?
സുഹൃത്തുക്കളെ, ഇന്ന് mammookka വന്ന സമയത്ത് ഞാൻ തീർച്ചയായിട്ടും പ്രതീക്ഷിച്ചത് എന്തായിരിക്കും mammootty പറയുക എന്നുള്ളതാണ്. കാരണം എട്ട് മാസത്തോളം ഒരു അടച്ചിട്ട മുറിയിൽ ഏകാന്തവാസത്തിന് പോയതുപോലെ ചികിത്സയിലായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ് അദ്ദേഹത്തിന്റെ അസുഖമെന്നും അദ്ദേഹത്തിന്റെ സ്റ്റാറ്റസ് എന്തായിരുന്നു. നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. പലരും നിശബ്ദമായിട്ട് മിണ്ടാതിരിക്കുകയായിരുന്നു. എന്തായാലും അദ്ദേഹം തിരിച്ചു വന്നിട്ട് ആദ്യമായിട്ട് ആറ് എട്ട് മാസത്തിന് ശേഷം ആദ്യമായിട്ട് ഒരു പൊതുവേദിയിൽ പങ്കെടുക്കുകയാണ്. അത് നമ്മുടെ ഗവൺമെന്റിന്റെ വേദിയിലാണ്. അതും നമ്മുടെ ഈ ഒരു പിറന്നാൾ ദിനമാണ്, നമ്മുടെ കേരളത്തിന്റെ പിറന്നാൾ ദിനത്തിന്. വളരെ സരസമായിട്ടാണ്, വളരെ രസകരമായിട്ടാണ് ഇന്ന് mammookka സംസാരിച്ചത്. വികസനം ആരുടേതാണെന്നും ഏത് തരത്തിലുള്ള വികസനമാണ് നമുക്ക് വേണ്ടതെന്നും, നമ്മളിപ്പോൾ അതിദാരിദ്ര്യം മാത്രമാണ് കടന്നു പോയിട്ടുള്ളൂ, ദാരിദ്ര്യം ഇപ്പോഴും ഒരു കാണുന്ന ഒരു ചരട് പോലെ അങ്ങനെ നിൽക്കുന്നുണ്ടെന്നും അതുകൂടി നമുക്ക് തരണം ചെയ്യേണ്ടതുണ്ട്. ഒരു സാമൂഹ്യമായിട്ടുള്ള സാമൂഹികമായിട്ടുള്ള ഒരു വലിയ വിപ്ലവം നമുക്ക് സാധ്യമാക്കേണ്ടതുണ്ട് എന്ന് കൃത്യമായിട്ടും mammookka പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വെക്കുന്നത്, നമ്മുടെ എല്ലാവരും പ്രതീക്ഷ ഇന്ന് മൂന്ന് പേർ ആ ഒരു വേദിയിൽ ഉണ്ടാകുമെന്നായിരുന്നു. mohanlal ഇന്ന് ഉണ്ടായില്ല. ഞാൻ ഈ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്ത സമയത്ത് അല്ലെങ്കിലും mammookkaയെ മാത്രമാണ് ഈ പരിപാടിക്ക് കിട്ടുകയുള്ളൂ, സ്വന്തം നാട്ടിലത്തെ ഒരു പരിപാടിക്ക് കിട്ടാതിരിക്കുന്ന ഒരു മനുഷ്യനെ നമുക്ക് എന്തിനു വേണം എന്നുള്ള ചില ചോദ്യങ്ങളൊക്കെ പലരും ഉന്നയിക്കുന്നുണ്ട്. ആ പറയുന്ന ചോദ്യങ്ങളെല്ലാം ആരെ നോട്ടം വെച്ചുകൊണ്ടാണ്, ആർക്കുള്ള കുരുക്കാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അത് mohanlalinte കുരുക്കാണ്. കാരണം ഈ നാടിന്റെ പരിപാടിയാണ്, നമ്മുടെ നാടിന്റെ പരിപാടിയാണ്, അതും വിപ്ലവകരമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കുന്ന പരിപാടിയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിദാരിദ്ര്യമുക്തമായിട്ട് നമ്മുടെ kerala മാറുകയാണ്. ആ ഒരു പരിപാടിയിൽ പേഴ്സണലായിട്ട് ചില പ്രശ്നങ്ങൾ കൊണ്ട് എനിക്ക് പങ്കെടുക്കാൻ കഴിയില്ല. ഇപ്പോൾ ഗൾഫിലാണ് mohanlal. എന്താണ് ആ പേഴ്സണലായിട്ട് പ്രോബ്ലം എന്നും അദ്ദേഹത്തിന്റെ പേഴ്സണലായ പ്രോബ്ലത്തിലേക്ക് നമ്മൾ ഇറങ്ങേണ്ട ആവശ്യമില്ല എന്നൊക്കെ നമുക്കറിയാമെന്ന്. എങ്കിലും നമുക്ക് mammootty എന്ന് പറഞ്ഞ മനുഷ്യൻ നോക്കൂ, അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നിട്ടുള്ളൂ. അതിഭീകരമായിട്ടുള്ള വലിയ വലിയ യാത്രകളൊക്കെ നടത്തുക എന്ന് പറയുന്നത് പ്രയാസമേറിയ കാര്യമാണ്. പത്ത് എഴുപത്തിനാല് എഴുപത്തഞ്ച് വയസ്സായിരിക്കുന്നു. ഇദ്ദേഹം പറയുന്ന പോലെ ഞാൻ എന്നേക്കാൾ പ്രായം കുറവാണ് ഈ കേരളത്തിന് പോലും എന്ന് mammootty പറയുന്നുണ്ട്. അങ്ങനെ ആ പ്രായം കുറഞ്ഞ ഒരാളുടെ ഒരു പിറന്നാൾ ദിനത്തില് ഒരു അതിദാരിദ്ര്യം എന്ന് പറയുന്ന ഒരു ഭീകരാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെട്ട നമ്മുടെ കേരളത്തിനെ അല്ലെങ്കിൽ അതിൽ നിന്ന് കരകയറ്റിയ pinarayi vijayan അടക്കമുള്ള ആ ഒരു മനുഷ്യർക്ക് നിൽക്കുന്ന ആ ഒരു വേദിയിൽ വന്ന് സംസാരിക്കുക എന്ന് പറയുന്നത് ഒരു മലയാളി എന്ന നിലയ്ക്ക് mammootty എന്ന് പറയുന്ന മനുഷ്യന് അഭിമാനം ഏറെ ഉണ്ടാക്കുന്നുണ്ടായിരിക്കാം. എന്തുകൊണ്ടാണ് അത്തരമൊരു അഭിമാന നിമിഷത്തിലേക്ക് എത്തുവാൻ നമ്മുടെ mohanlalിന് ചില പേഴ്സണൽ വിഷയം കൊണ്ട് എത്താൻ കഴിയാതിരുന്നത് എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം എവിടെയാണെന്ന് ഇപ്പോൾ നിരന്തരമായിട്ട് ചികഞ്ഞു കൊണ്ടി കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും എന്നർത്ഥം. ഈ ഒരു ചികയിലിന്റെ കാരണമായിട്ട് സോഷ്യൽ മീഡിയ പറയുന്ന കാര്യം ഇങ്ങനെയാണ് കേട്ടോ. കാരണം mohanlalിന് അത്ര വലിയ ഇഷ്ടമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി ഒന്നല്ല ഇപ്പോൾ kerala ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കും അദ്ദേഹത്തിന് ചില പേഴ്സണൽ ഇഷ്യൂ പറഞ്ഞിട്ട് വരാതിരുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആശയ ധാരയുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ലാത്ത ആളുകളാണ് ഇവിടെ ഇത്തരത്തിലുള്ള പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്, അതുകൊണ്ട് വരാതിരിക്കുന്നതാണ്. അല്ലെങ്കിൽ mammookkaയാണ് അല്ലെങ്കിൽ mammookkaക്കാണ് കേരളത്തിനോട് സ്നേഹമുള്ളത്, മലയാളികളോട് സ്നേഹമുള്ളത്. അതുകൊണ്ടാണല്ലോ mammookka ഇവിടെയുള്ള പാലിയേറ്റീവ് അത് അദ്ദേഹമാണ് അതിന്റെ ഇനീഷ്യേറ്റീവ് എടുത്ത് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് ഇവിടെ ഹൃദയ ശസ്ത്രക്രിയകൾ ഒരുപാട് ചെയ്യുന്നത് അത് mammookkaയാണ്. ജാതിയോ മതമോ ഒന്നും നോക്കാതെ ആർക്കാണോ വേദനയുള്ളത്, ആർക്കാണോ സഹായം ആവശ്യമുള്ളത്, അത് ഒരു മടിയും കൂടാതെ നൽകാൻ തയ്യാറായിട്ടുള്ള ഒരു മനുഷ്യനാണ് mammootty എന്ന് പറയാം. ഈ അടുത്ത് തന്നെ ഇടുക്കിയിൽ മണ്ണിടിഞ്ഞു വീണ് കാല് തകർന്നു പോയ ഒരു സ്ത്രീക്ക് എല്ലാ ചികിത്സാ ചെലവും വാഗ്ദാനം ചെയ്തതും mammootty എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യനാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. ഇങ്ങനെ ഒരു മടിയും കൂടാതെ ഇത്തരം പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഈ ചെങ്ങാതി തന്നെയാണ് അഭിമാനപൂർവ്വം ഏറി നിൽക്കുന്ന ഈ ഒരു പ്രോഗ്രാമിന്റെ സമയത്ത് ഇതിനോടൊപ്പം നിൽക്കാൻ തയ്യാറാവുകയുള്ളൂ എന്ന് ഇപ്പോൾ എല്ലാ മലയാളികളും പറയാൻ തുടങ്ങിയിരിക്കുന്നത്. ആ സമയം തന്നെ mohanlal ഇവിടെ ഇല്ലാത്തതിനെ പല രീതിയിലും കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നാൽ അതിനെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു കുറ്റപ്പെടുത്തലായിട്ട് പോകുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം സംഘിയാണ്, അദ്ദേഹം ഒരു തീവ്ര ഹിന്ദു ചിന്താഗതിയുള്ള ഒരാളാണ്, അതുകൊണ്ടാണ് വരാതിരിക്കുന്നത്, സി പി എമ്മിന് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് വരാതിരിക്കുന്നത്. അത്തരത്തിലുള്ളൊരു വർത്തമാനമൊക്കെ ഒരു കലാകാരനോട് വേണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. പേഴ്സണൽ പേഴ്സണൽ തന്നെയാണ്, അതിലേക്ക് ചികഞ്ഞു നോക്കേണ്ട ആവശ്യമൊന്നും നമുക്ക് ആർക്കുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. എന്തൊക്കെയായാലും ഇന്ന് വരാൻ മനസ്സ് കാണിച്ച mammoottyക്ക് ഒരായിരം നന്ദി പറയാതെ നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാൻ സാധിക്കില്ല. എന്തായാലും ഇവിടേക്ക് വരുന്ന വന്നതിന് ശേഷം ഇദ്ദേഹം പറഞ്ഞ രണ്ടാമത്തെ ചില കാര്യങ്ങൾ കൂടിയുണ്ട്, കേട്ടു നോക്കൂ.
പാത രാജപാതകളും വലിയ കെട്ടിടങ്ങളും നിർമ്മിക്കുന്നത് കൊണ്ട് മാത്രം നാം വികസിക്കപ്പെടുന്നില്ല. വികസിക്കേണ്ടത് നമ്മുടെ സാമൂഹ്യ ജീവിതമാണ്. നേരത്തെ പറഞ്ഞതുപോലെ എട്ട് ഒമ്പത് മാസമായി ഒരു പൊതുവേദിയിലോ നാട്ടിലോ ഒന്നും ഇറങ്ങാത്ത ആളാണ്. ഒരു പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുക.
ഈ കേരളപ്പിറവി ദിനം തന്നെ ആയതിൽ എനിക്ക് അതിയായ സന്തോഷം.
തീർച്ചയായിട്ടും, കാരണം ഒരു പിറവിയുടെ ദിനത്തിലാണ് ഈ ഒരു ചങ്ങാതി ഇങ്ങനെ പൊതുവേദിയിലേക്ക് വരുന്നത്. ഇനി ആ വരുന്ന ദൃശ്യങ്ങളൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, ചുമ്മാ കണ്ടു നോക്കൂ.
അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമെന്ന പ്രഖ്യാപനത്തിനായി നടൻ mammootty എത്തിയിരിക്കുന്നു. വിശിഷ്ടാതിഥിയായി നടൻ mammoottyയാണ് പങ്കെടുക്കുന്നത്. mohanlalും കമൽഹാസനും mammoottyയും പങ്കെടുക്കുമെന്നാണ് സർക്കാർ നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ നേരത്തെ തന്നെ നിശ്ചയിച്ച പരിപാടികൾ ഉള്ളതിനാൽ അസൗകര്യമുണ്ടെന്ന് mohanlalും കമൽഹാസനും സർക്കാരിനെ അറിയിക്കുകയായിരുന്നു. mammootty ഇപ്പോൾ വേദിയിലേക്ക് എത്തിയിരിക്കുന്നു. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം കഴിഞ്ഞ ദിവസമാണ് കൊച്ചിയിലേക്ക് mammootty തിരിച്ചെത്തിയത്. അതിനുശേഷമുള്ള ഏറ്റവും വലിയ പൊതുപരിപാടിയിലാണ് ഇപ്പോൾ mammootty പങ്കെടുക്കുന്നത്. mammoottyയെ കാണുമ്പോൾ അദ്ദേഹം രോഗമുക്തനായി തിരിച്ചെത്തിയ അദ്ദേഹത്തിന്റെ ഒപ്പം ആ വേദി പങ്കിടുന്ന എല്ലാവരിലും ആ സന്തോഷം നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. അല്പസമയത്തിനകം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമെന്ന പ്രഖ്യാപനം ഉണ്ടാകും. മുഖ്യമന്ത്രി pinarayi vijayanാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുക.
എന്തായാലും വളരെ വ്യക്തമായിട്ടും അദ്ദേഹം വന്നിരിക്കുന്നു. ആദ്യമായിട്ട് പൊതുവേദിയിൽ പങ്കെടുത്ത് എൻ്റെ അസുഖമൊക്കെ മാറിയടോ എന്ന് ആളുകളെ അറിയിക്കുന്ന വിധത്തിലേക്കാണ്. ഇതിനുശേഷം നമ്മുടെ മുഖ്യമന്ത്രി കയറി വരുന്നുണ്ട്.
കേരളത്തിന്റെ സമാദരണീയനായ മുഖ്യമന്ത്രി എത്തിച്ചേരുകയാണ്. ആധുനിക നവകേരളത്തിന്റെ ഉജ്ജ്വല നേതൃത്വം, ഒരിക്കലും നടക്കാത്തത് നിലനിർത്തിയ വികസന സ്വപ്നങ്ങൾ പോലും യാഥാർത്ഥ്യമാക്കിയ അനിതര സാധാരണമായ ഇച്ഛാശക്തി, ഓരോ മനുഷ്യനെയും ചേർത്ത് പിടിക്കാതെ വികസനം സമ്പൂർണ്ണമാകില്ലെന്ന് പ്രഖ്യാപിക്കുന്ന
നമുക്ക് ഒരു കയ്യൊക്കെ കൊടുക്കുന്നുണ്ട്, അടിപൊളിയാണ്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ സീനായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ വെക്കുന്നത്.
നേതാവ്, ആദരണീയനായ മുഖ്യമന്ത്രി, നവകേരള പ്രയാണത്തിന്റെ ഉജ്ജ്വലനായ സാരഥി ശ്രീ pinarayi vijayan അവർ എത്തിച്ചേരുകയാണ്.
വാവ്, ഇരിക്കാൻ പറയുന്നു, എല്ലാവരോടും ഇരിക്കാൻ പറയുന്നു.
അദ്ദേഹത്തെ വേദിയിലേക്ക് ഹൃദയപൂർവ്വം അഭിമാനപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
mammookka ഇനി സി എമ്മിനോട് ഇരിക്കാൻ പറഞ്ഞിട്ടാണ് mammookka ഇരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ? That's it, that's it. അത്രയൊക്കെ തന്നെയാണ് നമ്മൾ ഈ ഒന്നാം തീയതി പ്രതീക്ഷിച്ചത്. mammookkaയുടെ വരവ്, mammookka എന്ത് പറയുമെന്ന്, അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് അദ്ദേഹം എന്ത് പറയുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. എന്തായാലും അതിലേക്കൊന്നും അധികം അധികം നീണ്ടുപോവാതെ വരാനുള്ള വരാൻ കഴിഞ്ഞുള്ള സന്തോഷം, ഒപ്പം തന്നെ വികസനത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്തായാലും സന്തോഷമുള്ള ഒരു ദിനമാവട്ടെ. ബൈ.